സ്റ്റാറ്റുട്ടറി വാണിംഗ്,
നിയമപരമായ മുന്നറിയിപ്പ്.
ഈ കഥയിലെ കഥാപാത്രങ്ങളും കഥയോ തികച്ചും സാങ്കല്പികം മാത്രം.
കഥയിൽ ചോദ്യമില്ല.
പിന്നെ ഈ നിൽക്കുന്ന ചാർമിനാർ തലയിറങ്ങി താഴെ വീണ ഞാൻ ഉത്തരവാദിയുമല്ല. മാന്യ സദസ്സിന് വന്ദനം.
മാന്യ സദസ്സിന് വന്ദനം.
പ്രിയമുള്ള കലാസ്നേഹികളെ, ഞങ്ങൾ ശാശി സിസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഇവിടെ ആരംഭിക്കുന്നു.
ഞങ്ങൾ ശൈഷി സിസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ കഥ നടക്കുന്നത് ഇവിടെയെങ്ങുമല്ല കലാസ്നേഹികളെ.
വാ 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 വാ, പോയേക്കാം വാ.
അയ്യോ
അയ്യോ പോലെ പോലെ, ഇവിടെ തന്നെയാണ്.
അല്ല ഇവിടെ അല്ലെന്ന് പറഞ്ഞു പിന്നെ. ആ പിന്നെ ഇവിടെ അല്ലെന്ന്.
എവിടെയാണത്?
ആ
അതെ, ഈ കഥ നടക്കുന്നത് ഇങ്ങ് ഭാരതത്തിലാണ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, കോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
പ്രിയമുള്ള കലാസ്നേഹികളെ, ഞങ്ങളുടെ കഥ തുടരുകയാണ്. ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് ഒരു ഇന്ത്യൻ പ്രണയ കഥ.
ഒരു ഇന്ത്യൻ പ്രണയകഥ. അതെ, ഈ കഥ നടക്കുന്നത് ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്.
അതെ, ഇന്ന് അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്?
എന്താണ് നടക്കാൻ പോകുന്നത്?
എന്താണ് നടക്കാൻ പോകുന്നത്?
എന്താ നടക്കാൻ പറയുന്നത്?
എന്താണ് നടക്കാൻ പോകുന്നത്?
കഥ പറയുന്നത് നിങ്ങൾക്കറിയത്തില്ല, പിന്നെ ഞങ്ങൾക്കറിയാവോ?
അല്ല, ഇന്ന് അവിടെ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള വേൾഡ് കപ്പ് ക്രിക്കറ്റ് മാച്ച്.
ആ
അരേ വാ!
എന്റെ പൊന്ന് കാലേശോ, ഒന്ന് വിസിലടി, ഇവിടെ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ആ എന്താ പൊന്നെ.
അതെ,
ഇന്ന് ആ സ്റ്റേഡിയത്തിൽ കളിക്കാത്ത കളിക്കാരില്ല, വരാത്ത രാജ്യങ്ങളുമില്ല.
വരാത്ത രാജ്യങ്ങളുമില്ല. പാകിസ്ഥാനാ, പണ്ട് ന്യൂസിലൻഡാ, പിന്നെ ഇംഗ്ലണ്ടും പോളണ്ടും ശ്രീലങ്കയും പിന്നെ കേരളവും.
പണ്ട് ന്യൂസിലൻഡാ, പിന്നെ ഇംഗ്ലണ്ടും പോളണ്ടും ശ്രീലങ്കയും പിന്നെ കേരളവും.
ഇന്ന് പാകിസ്ഥാനാ, പണ്ട് ന്യൂസിലൻഡാ, പിന്നെ ഇംഗ്ലണ്ട് പോളണ്ടും ശ്രീലങ്കയും പിന്നെ കേരളവും.
ഇന്ന് പാകിസ്ഥാനാ, പണ്ട് ന്യൂസിലൻഡാ, പിന്നെ ഇംഗ്ലണ്ടും പോളണ്ടും ശ്രീലങ്കയും പിന്നെ കേരളവും.
പ്രിയമുള്ള കലാസ്നേഹികളെ, നമ്മുടെ കഥ അതേ തുടങ്ങിയിരിക്കുന്നു.
ആ
ടോസ് കിട്ടിയ പാകിസ്ഥാന്റെ ബാറ്റിംഗിന് ഇറങ്ങിക്കഴിഞ്ഞു.
ബോളിംഗ് ഫീൽഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞു.
അതാ അങ്ങോട്ട് നോക്കൂ പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങോട്ട് നോക്കൂ. അതാരാ നടന്നു വരുന്നേ?
അതെ, ഒരു വെള്ളത്തൊപ്പി വെച്ച ഒരു മധ്യവയസ്കൻ ദാ അതുവഴി നടന്നു വരുന്നത് കണ്ടില്ലേ സുഹൃത്തുക്കളെ?
അതെ, ആ വെള്ളത്തൊപ്പി വെച്ച് വരുന്ന അദ്ദേഹം ആരാണ്?
ആരാ
ആരാണ്?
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 അതാണ് നമ്മുടെ കഥാനായികയുടെ അച്ഛനായ അമ്പയർ.
അതെ, നമ്മുടെ അമ്പയറച്ചൻ ഇങ്ങനെ മന്ദം മന്ദം ആ മൈതാനത്തൂടെ കടന്നു വന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ല മനോഹരമായ ഒരു പെട്ടി ഉണ്ടായിരുന്നു.
ആ
നല്ല ആംബിയൻസ് ഉള്ള ഒരു പെട്ടി. അദ്ദേഹം ആ പെട്ടി തുറന്നിട്ട്
എന്തുള്ള പെട്ടിയെന്നാ പറഞ്ഞത്?
നല്ല ആംബിയൻസ് ഉള്ള
ആ
ആംബിയൻസ് ഉള്ള
പെട്ടി.
ഈ വാക്ക് എവിടെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഈ വാക്ക് അതുകൊണ്ട് ചോദിച്ചത്.
അതെ, അദ്ദേഹം ആ പെട്ടി തുറന്നിട്ട് നമ്മുടെ സുന്ദരിയായ കഥാനായികയെ പുറത്തെടുത്തു. ആരാണ് ആ സുന്ദരി?
ആരാണ് ആ സുന്ദരി?
അതാണ് നമ്മുടെ നായികയായ ബോളമ്മ.
ബോളമ്മ. അതെ, നമ്മുടെ ബോളമ്മയുടെ സൗന്ദര്യത്തെ കുറിച്ച് വർണ്ണിച്ചാൽ ബോള ബോള ഇവളുരുണ്ടൊരു ബോള പിച്ചിൽ ചാടി നടക്കും.
സിക്സും ഫോറും പിന്നെ ബൗണ്ടറി കടന്ന് പിച്ചിൽ ചാടി നടക്കും, പിച്ചിൽ ചാടി നടക്കും. ബോള ബോള ഇവളുരുണ്ടൊരു ബോള പിച്ചിൽ ചാടി നടക്കും. സിക്സും ഫോറും പിന്നെ ബൗണ്ടറി കടന്ന് പിച്ചിൽ ചാടി നടക്കും, പിച്ചിൽ ചാടി നടക്കും.
അതെ പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ നമ്മുടെ അമ്പയർ എന്ത് ചെയ്തു?
അതെ, നമ്മുടെ അമ്പയർ നമ്മുടെ കളിക്കാരനെ ഷമ്മിയുടെ കൈകളിലേക്ക് ആ ബോൾ വലിച്ചെറിഞ്ഞു കൊടുത്തു.
ഷമ്മി ഹീറോടാ ഹീറോ. ഷമ്മിയുടെ കൈകളിൽ കിട്ടിയ ആ ബോളമ്മേനെ ഷമ്മി ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അവളുടെ മനോഹരമായ ആ മുഖത്തേക്ക് നോക്കി ഒരൊറ്റ തുപ്പ്. എന്നിട്ട് പാന്റിന്റെ സൈഡിലും അവിടെ ഇവിടെ എല്ലായിടത്തും നാലഞ്ചൊര.
പാവം ബോളമ്മ, നമ്മുടെ ബോളമ്മ മനസ്സിലോർത്തു, ഇത്രയും കാലം ഇത്ര പുരോഗമിച്ചിട്ടും ഈ ദുഷ്ടന്മാരുടെ സ്ത്രീപീഠം അവസാനിച്ചിട്ടില്ലയോ ദൈവങ്ങളെ.
ദൈവങ്ങളെ.
ആ അതെ
അതെ പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ ഒട്ടും താമസിച്ചില്ല. നമ്മുടെ പാകിസ്ഥാൻ ബാറ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഷമ്മി ബോളമ്മയെ എടുത്തോണ്ട് ഓടുകയാണ് ഓടുകയാണ് ഓടുകയാണ്.
എന്നിട്ട് എറിഞ്ഞോ?
എറിഞ്ഞില്ല.
കാരണം എന്താ?
നമ്മുടെ ബാറ്റേട്ടൻ ബോളമ്മയെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു.
അവരുടെ കണ്ണുകൾ തമ്മിൽ തമ്മിൽ ഉടക്കി. എവിടെയോ ഒരു പ്രണയം മണക്കുന്നില്ലേ സുഹൃത്തുക്കളെ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പിന്നെ ഒട്ടും താമസിച്ചില്ല, വീണ്ടും നമ്മുടെ ഷമ്മി ബോളമ്മ എടുത്തോണ്ട് ഓടുകയാണ് ഓടുകയാണ് ഓടുകയാണ്. എന്നിട്ട് ഒറ്റയേറ്.
എന്താ അവിടെ ആ സംഭവം സംഭവിച്ചു?
സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കുന്നു.
എന്താ അറിയാവോ, ആ ബോൾ വൈഡായി പോയി അതല്ലേ?
പാവം നമ്മുടെ ബാറ്റേട്ടൻ ചിന്തിച്ചു, എന്റെ പെണ്ണിനെ ഒന്ന് തൊടാൻ പോലും കിട്ടിയില്ലല്ലോ.
ഈ സമയം നമ്മുടെ അമ്പയർ എന്തോ എടുക്കുമായിരുന്നു.
അമ്പയർ എന്ത് ചെയ്തു?
അതെ അതെ, നമ്മുടെ അമ്പയർ വേഗം തന്നെ മോളമ്മയ്ക്ക് ഒരു പിച്ച് കൊടുത്തു.
പിച്ചിലും ഗ്രൗണ്ടിലും സ്റ്റമ്പിന്റെ പുറകിലും
അമ്പയർ നിൽക്കുന്നു, ആ കരുണയില്ലാത്തവൻ കോഴകൾ വാങ്ങാൻ കൈകൾ നീട്ടുന്നു. പിച്ചിലും ഗ്രൗണ്ടിലും സ്റ്റമ്പിന്റെ പുറകിലും അമ്പയർ നിൽക്കുന്നു, ആ കരുണയില്ലാത്തവൻ കോഴകൾ വാങ്ങാൻ കൈകൾ.
കൈകൾ നീട്ടുന്നു. പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ നമ്മുടെ അമ്പയർ എന്ത് ചെയ്തു? ആ ബോളമ്മേനെയും പല പല ക്രിക്കറ്റുകാരുടെ കൈകളിലൊക്കെ എറിഞ്ഞിട്ട്,
അതെ, പല പല കളിക്കാരുടെ കൈകളിൽ കൂടി ആ ബോളമ്മ ഏറുകൊണ്ട് ഏറുകൊണ്ട് അവളുടെ തല പൊട്ടി. സുഹൃത്തുക്കളെ, അവൾ ചെന്നിട്ട് നമ്മുടെ ബാറ്റിനോട് പറഞ്ഞു, മാറ്റേട്ടാ മാറ്റേട്ടാ, കണ്ടില്ലേ എന്റെ തല പൊട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ?
ഓ ഓ അയ്യോ, എന്ത് പറ്റി എന്ത് പറ്റി,
വല്ല ഫുട്ബോളായിട്ടും ജനിച്ചാ മതിയായിരുന്നു ബാറ്റേട്ടാ, അതാണെങ്കിൽ കണ്ടോന്റെ തൊഴി കൊണ്ടാ മതിയായിരുന്നല്ലോ.
അതെന്താ? പ്രിയമുള്ള കലാസ്നേഹികളെ, ഈ സമയം നമ്മുടെ ബോളമ്മ ബാറ്റേറ്റനോട് ആ സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു.
മാറ്റേട്ടാ, ഏട്ടായി, എനിക്ക് ഏട്ടായിയെ ഭയങ്കര ഇഷ്ടമായിട്ടായി.
ഓ ഓ,
ഞാൻ അങ്ങയെ പ്രേമിക്കുന്നു. I love you.
ഇത് കേട്ട് ബാറ്റേട്ടൻ ഞെട്ടി. ബാറ്റേട്ടൻ പറഞ്ഞു, ബോളമ്മേ നീ എന്തോ പറയുന്നത്? നീ ഒരു ഇന്ത്യൻ ബോളും ഞാനൊരു പാകിസ്ഥാൻ ബാറ്റുമാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ശാശ്വതമാവത്തില്ല.
അപ്പൊ നമ്മൾ തമ്മിൽ ബന്ധുക്കളാകില്ലേ ബാറ്റേട്ടാ?
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയുമ്പോൾ മകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയുമ്പോൾ മകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. അതേ പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ നമ്മുടെ ബാറ്റേട്ടനും ബോളമ്മയും ലിവിങ് ടുഗദർ ആയിരിക്കുന്നു.
ഇതിന്റെ സന്തോഷത്തിൽ നമ്മുടെ ബോളമ്മ ഓടിപ്പോയി റെസ്റ്റ് റൂമിൽ കയറി കതകടച്ച് കുറ്റിയിട്ടു.
ഡും ഡും ആരോ കതകിന് മുട്ടി. ഞാനൊന്ന് ഞെട്ടി വീണ്ടും മുട്ടി. ആരാ ആരാ? ഡും ഡും ആരോ കതകിന് മുട്ടി.
കതകിന് മുട്ടി.
ഞാനൊന്ന് ഞെട്ടി വീണ്ടും മുട്ടി.
ഞാനത് ഞെട്ടി, വീണ്ടും ഞെട്ടി.
ആരാ ആരാ ആരായിരുന്നു അത്?
അതെ, ബോളമ്മ വേഗം ചെന്നിട്ട് കതകിന് കുറ്റിയെടുത്തു. അവളിങ്ങനെ നോക്കി. പക്ഷേ അല്ല, തന്റെ ബാറ്റേട്ടനല്ല, തന്റെ ബാറ്റേട്ടനല്ല നിൽക്കുന്നത്.
പിന്നെ ആരായിരുന്നു അത്? ത്രിമൂർത്തികൾ, സ്റ്റമ്പുകൾ.
ത്രിമൂർത്തികൾ, സ്റ്റമ്പുകൾ.
അതെ, സ്റ്റമ്പുകൾ നമ്മുടെ ബോളമ്മയെ നോക്കി പറഞ്ഞു, ഇത് വാടി പെണ്ണേ, ഡി ബോളമ്മേ, നീ അവിടെ ബാറ്റുമായിട്ട് കൊഞ്ചിക്കുഴി നിൽക്ക് നമ്മൾ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. സ്റ്റമ്പുകളാണെങ്കിലും നമ്മളെയൊക്കെ വേണേ പ്രേമിക്കാം. ഈ ബോളമ്മേ, നിനക്ക് ഞങ്ങളുടെ സ്വഭാവം അറിയത്തില്ല.
ഇത് കേട്ട് ഞെട്ടി ഓടിച്ചെന്ന് ബോളമ്മ ബാറ്റേട്ടനോട് പറഞ്ഞു, ബാറ്റേട്ടാ ബാറ്റേട്ടാ, ഇവന്മാരുടെ ശല്യം സഹിക്കാൻ വയ്യാതായി ബാറ്റേട്ടാ, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും?
ഇത് കേട്ട് നമ്മുടെ ബാറ്റേട്ടൻ പറഞ്ഞു, ബോളൂസേ, ബോളമ്മേ, നീ എന്തിനാ വിഷമിക്കുന്നത്? ഇന്നത്തെ ഈ മാച്ച് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ എന്റെ നാട്ടിലേക്ക് നിന്നെ കൊണ്ടുപോത്തില്ലേ? മാച്ച് ഒന്നോ കഴിയുമ്പോൾ
മാരേജ് ചെയ്യും ഞാൻ, കൊണ്ടുപോകും നിന്നെ ഞാൻ നാട്ടിലേക്ക്, എന്റെ നാട്ടിലേക്ക്. മാച്ചൊന്നു കഴിയുമ്പോൾ മാരേജ് ചെയ്യും ഞാൻ, കൊണ്ടുപോകും നിന്നെ ഞാൻ നാട്ടിലേക്ക്, എന്റെ നാട്ടിലേക്ക്. ശത്രുക്കളായ രാജ്യം മിത്രങ്ങളായിടണം,
ശത്രുക്കളായ രാജ്യം
മിത്രങ്ങളായിടണം. ഒന്നായ രാജ്യം പണ്ട് രണ്ടായതാ.
ഓ പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ 2023 വേൾഡ് കപ്പിൽ നമ്മുടെ പാകിസ്ഥാൻ തോറ്റിരിക്കുന്നു. നമ്മുടെ ബാറ്റേട്ടൻ ബോളമ്മേനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഒരൊറ്റ പോക്ക്.
പാവം ബോളമ്മ എല്ലാ ഗ്രൗണ്ടിലും എല്ലാ മാച്ച് നടക്കുമ്പോഴും നമ്മുടെ ബാറ്റേട്ടനെ തേടി അലഞ്ഞു. പക്ഷെ എവിടെയും നമ്മുടെ ബാറ്റേട്ടനെ അവള് കണ്ടുമുട്ടിയില്ല, കണ്ടുമുട്ടിയില്ല.
പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ അവസാനം 2023 വേൾഡ് കപ്പ് മാച്ച് ഫൈനലിന്റെ അന്ന് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു?
അങ്ങോട്ട് നോക്കൂ, എല്ലാവരും നോക്കൂ, അങ്ങോട്ട് നോക്കൂ. അതാ ആ ഗ്രൗണ്ടിന്റെ സൈഡിൽ ഇരുന്ന് ആരോ, ആരാണത്? പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങോട്ട് നോക്കൂ. നമ്മുടെ ബോളമ്മല്ലേ ഛർദ്ദിക്കുന്നത്? അതെ, നമ്മുടെ ബോളമ്മ ഛർദ്ദിക്കുന്നു.
അതെ അതെ, ആ ഛർദിലില്ല ഡൗട്ട് തോന്നിയ നമ്മുടെ അമ്പയറച്ചൻ ദാ ഇത് കാണിച്ചു.
Review review review. പെട്ടെന്ന് ആ സ്ക്രീനിൽ നമ്മുടെ ബോളമ്മയുടെ സ്കാനിംഗ് റിപ്പോർട്ട് തെളിയുന്നു.
സ്കാനിംഗ് റിപ്പോർട്ട് തെളിഞ്ഞു. സുഹൃത്തുക്കളെ അങ്ങോട്ട് നോക്കൂ, സുഹൃത്തുക്കളെ, ശ്വേതാജി അങ്ങോട്ട് നോക്കൂ, ശ്വേതാജി ദാ സ്കാനിംഗ് റിപ്പോർട്ട് ഇപ്പം വരും. പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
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 പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ബോളമ്മ പ്രഗ്നന്റ് ആണ്, പോസിറ്റീവ് ആയിരിക്കുന്നു.
അയ്യോ എന്റെ ദൈവങ്ങളെ, ഞാൻ ചതിക്കപ്പെട്ടിരിക്കുന്ന ദൈവങ്ങളെ, ഞാൻ ഇനി എന്ത് ചെയ്യും? എന്റെ കുഞ്ഞിന് അച്ഛനില്ലാണ്ടായി പോയല്ലോ, ഞാനിനി എന്ത് ചെയ്യും? ഞാനിനി എന്ത് ചെയ്യും?
അതെ പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ ആ വിദൂരതയിൽ നിന്ന് ഒരാൾ കടന്നു വരുന്നു ഇത് കണ്ടോണ്ട്.
അതെ, അതാരാണ്? ഒരു വെള്ളക്കാരനാണല്ലോ വരുന്നത്.
അതെ, ആരാ അത്?
അതെ.
അതെ പ്രിയമുള്ള കലാസ്നേഹികളെ, അതാ നമ്മുടെ ഓസ്ട്രേലിയൻ ബാറ്റ് കടന്നു വരുന്നു. നമ്മുടെ ഓസ്ട്രേലിയൻ ബാറ്റ് നമ്മുടെ ബോളമ്മയോട് ചോദിച്ചു, ബോളമ്മേ, പൊന്നെ, കുട്ടേ, മുത്തേ, നീ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ നിന്നെ കെട്ടിക്കോളാം, I love you.
ഏട്ടാ, ഞാൻ 5 മാസം, ഞാൻ 5 മാസം, ഞാൻ 5 മാസം.
3 5 15 അല്ലേ? 15 മാസമോ?
അതെ ഏട്ടാ, ഞാൻ 15 മാസം ഗർഭിണിയാണ്. അല്ല, ഞാൻ 5 മാസം ഗർഭിണിയാണ്.
ആ അങ്ങനെ.
സാരമില്ല മോളൂസേ, നിന്റെ കൊച്ചിന്റെ അച്ഛനായിക്കോളാം ഞാൻ, എനിക്കതൊന്നൊരു വിഷയമല്ല മോളൂസേ.
എന്നെ സ്വീകരിക്കുമോ ഏട്ടാ?
പിന്നല്ലാണ്ട്. ഈ സമയം നമ്മുടെ ബാറ്റേട്ടൻ പറഞ്ഞു, ഒരു ഡിമാൻഡുണ്ട്.
എന്താണ് ബാറ്റേട്ടാ ഡിമാൻഡ്?
ഇന്നത്തെ മാച്ചിൽ നീ ഇന്ത്യനെ തോപ്പിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കണം.
ഇല്ല, ഒരിക്കലും നടക്കില്ല. ഞാൻ എന്റെ രാജ്യത്തെ തോപ്പിക്കില്ല, ഞാൻ എന്റെ ഇന്ത്യയെ തോപ്പിക്കില്ല.
മോളൂസ് അങ്ങനെ പറയല്ലേ?
എനിക്കിങ്ങനെ ഒരു സ്റ്റെപ്പ് ഫാദർ വേണ്ട,
സ്റ്റെപ്പ് ഫാദർ വേണ്ടെന്നു മോളൂസേ, അങ്ങനെ പറയല്ലേ മോളെ.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
മോളെ ഞാൻ പറയട്ടെ, മോളെ ഞാൻ പറയട്ടെ, മോളെ പോവല്ലേ, പോവല്ലേ മോളെ, മോളെ, മുത്തേ, ചക്കരെ, പോവല്ലേ കുട്ടാ, I love you ഉമ്മ.
അവൾ ഓടി, അവൾ ഓടി, അവൾ ഓടി, അവൾ ഓടി, അവൾ ഓടി ആ ഗ്യാലറിയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറി. സുഹൃത്തുക്കളെ, അവളൊന്ന് തിരിഞ്ഞു നോക്കി. ആ ഫ്ലൈയിങ് കിസ് മേടിച്ച് അവള് കാറ്റി പറത്ത് കളഞ്ഞു സുഹൃത്തുക്കളെ. എന്നിട്ട് ആ ഗാലറിയുടെ മുകളിൽ നിന്നും എടുത്ത് ചാടി ആ ഗ്രൗണ്ടിലേക്ക്. അതെന്താ?
ഒരു പഞ്ചിന് പറഞ്ഞ
അതൊന്ന് പിച്ചിപ്പാട്.
അതേ പ്രിയമുള്ള കലാസ്നേഹികളെ, ആ വീഴ്ചയിൽ നമ്മുടെ ബോളമ്മയുടെ ബോധം പോയിരിക്കുന്നു. പ്രിയ കലാസ്നേഹികളെ, ഇന്നും ആ സ്റ്റേഡിയത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു മൂലയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന നമ്മുടെ ബോളമ്മയുടെ നാലഞ്ച് കുട്ടിയോൾസിന്.
അതെ സുഹൃത്തുക്കളെ, അവിടെ പോയിട്ട് ഒന്ന് കാതോർത്ത് വെച്ച് കഴിഞ്ഞാൽ, ആ ഗ്രൗണ്ടിൽ പോയി ഒന്ന് കാതോർത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ നിന്നൊരു പാട്ടിന്റെ ഈരടികൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. മാറ്റൊന്നു കഴിയുമ്പോൾ
മാരേജ് ചെയ്യും ഞാൻ,
കൊണ്ടുപോകും നിന്നെ ഞാൻ നാട്ടിലേക്ക്, എന്റെ നാട്ടിലേക്ക്.
മാച്ചൊന്നു കഴിയുമ്പോൾ മാരേജ് ചെയ്യും ഞാൻ, കൊണ്ടുപോകും നിന്നെ ഞാൻ നാട്ടിലേക്ക്, എന്റെ നാട്ടിലേക്ക്. നന്ദി, നമസ്കാരം. അങ്ങോട്ടല്ല, ഇങ്ങോട്ടാ നമസ്കാരം. നമസ്കാരം.
Super Ammayum Makalum.